ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാനിത് തലേ ദിവസം കുതിർത്ത് വെച്ച അരിയാണ്, പച്ചരിയാണ്. 1.25 ഗ്ലാസ് അരിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇതിന് 1 കപ്പ് പുഴുങ്ങലരിയുടെ ചോറ്, അതുപോലെ 1 കപ്പ് തേങ്ങയും ചേർത്ത്, പിന്നെ തലേ ദിവസം എടുത്തു വെച്ച തേങ്ങ വെള്ളമാണ്, പഞ്ചസാരയൊക്കെ ഇട്ട് പുളിപ്പിച്ചെടുത്ത തേങ്ങ വെള്ളവും കൂടി ചേർത്താണ് അരച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റായി നല്ല മിനുസത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ അത് ഇനി ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തലേ ദിവസം അരച്ചെടുത്ത് വെച്ചത്. പിന്നെ രാവിലെയാണ് ഇത് ഞാൻ തുറന്ന് നോക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ അപ്പത്തിൻ്റെ കൂട്ട് നന്നായി ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളയപ്പം ചുടാൻ വേണ്ടിയാണ് അരച്ച് വെച്ചത്. നമുക്ക് ഈസ്റ്റോ അങ്ങനെയൊന്നും ചേർക്കാതെ തന്നെ ചുടാൻ പറ്റും. നമ്മൾ തേങ്ങ വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് പുളിപ്പിച്ചെടുത്താൽ മാത്രം മതി. 2-ഓ 3-ഓ സ്പൂണ് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ ഞാനിന്ന് വെള്ളയപ്പത്തിനൊരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ട് തൊലി കളഞ്ഞ് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വെന്ത് പാകമായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം വേണം ഇട്ട് ഇവിടെ ഇന്ന് രാവിലെ നല്ല തണുപ്പാണ്. അതാണ് ഞാനൊരു സ്വെറ്ററൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. നല്ല തണുപ്പും കാറ്റുമാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പകുതി കൂട്ടിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് എല്ലാവർക്കും ഇത് ചിലപ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് വെള്ള കളറുള്ള അപ്പവും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഞാനൊരു 1.5 കയ്യിൽ കോരി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് മൂടി വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. കാണുന്നില്ലേ, നല്ല കളർഫുള്ളാണ്. അതുപോലെ നല്ല ടേസ്റ്റുമുണ്ട്. വലിയ ടേസ്റ്റ് മാറ്റമൊന്നുമില്ല. ചെറുതായിട്ടൊരു മധുരം കുറച്ചധികമുള്ള പോലെ തോന്നും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ ക്യാരറ്റൊക്കെ കഴിക്കാതെ കുട്ടികൾക്ക് ഇതുപോലെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒരു 4-ഓ 5-ഓ അപ്പം ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്.
നല്ല കളറില്ലേ കാണാൻ വേണ്ടി, നല്ല ഓറഞ്ച് മഞ്ഞ കളറാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കളറ് മാത്രമല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇത് ബാക്കിയുള്ളതും ചുട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ ഒരു മുട്ടക്കറിയും കൂടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ 2 ഉള്ളിയും ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. നമുക്കിതുപോലെ പെട്ടെന്ന് ഒരു ആവശ്യം വന്നാൽ ഇതുപോലത്തെ ഒരു മുട്ടക്കറി തയ്യാറാക്കിയാൽ മതി. കാരണം നമ്മൾ തേങ്ങയോ ഒന്നും വറുത്തരക്കാതെ തന്നെ നല്ല മുട്ടക്കറി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന മുട്ടക്കറി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഇന്ന് വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല, വെറുതെ എണ്ണയൊന്നും അധികം ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഒരല്പം വെള്ളം ചേർത്ത് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ പുഴുങ്ങിയ 3 മുട്ട വരഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങ അരച്ച്, വറുക്കാത്ത തേങ്ങയാണ് അരച്ചെടുത്ത് നമ്മളെ കറിയും സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി തയ്യാറായി. അപ്പോൾ ഇനി ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയും കൂടി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്, നമ്മളെ സാധാരണ വെള്ളയപ്പം തന്നെ. അതിൻ്റെ കൂടെ കുറച്ച് കളറിനും ടേസ്റ്റിനും വേണ്ടി ക്യാരറ്റ് ചേർത്തു. അപ്പോൾ thank you.